മോളൂസേ, സമയമൊക്കെ പിന്നെ നോക്കാം. നീ ആദ്യം പേപ്പർ കാണിച്ചെന്നേ. നിങ്ങളുടെ പേപ്പറൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ടീച്ചർക്ക് വീട്ടിൽ പോകാനായിട്ട്. എന്താ എഴുതി വെച്ചിരിക്കണേ? ഫസ്റ്റ് വൺ പൊട്ടാറ്റോയോ? ഇത് പൊട്ടാറ്റോ ആണോ മോളു? ഇത് ബണ്ണല്ലേ? അതിന് നീ എന്ത് പൊട്ടാറ്റോ എന്ന് എഴുതി വെച്ചേക്കണേ? Then second one, oh watermelon ആപ്പിളെന്ന്. ഞാനത് നിർത്തി പോകാൻ പോവാണ്. എനിക്ക് ഈ ജോലി മതിയായി, നിങ്ങളെ പഠിപ്പിച്ചിക്ക് മതിയായി. രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നീ നാളെ വരുമ്പോൾ 20 ടൈംസ് എഴുതി വാട്ടാ. മോനു, നീ നിൻ്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ പാഷൻ ഫ്രൂട്ട്, ആ റെഡ് കളർ പാഷൻ ഫ്രൂട്ട്, അത് കറക്റ്റാണ്. Then second one beans. Guys, ഞാനിവിടെ ഇത്തിരി കൺഫ്യൂസ്ഡ് ആണ്, ഇത് ബീൻസ് ആണോ എന്നുള്ളത്. ഇതൊരു ബീൻസ് ആണോ അതോ വെജിറ്റബിൾ കോവയ്ക്ക പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇവന് റൈറ്റ് ഇട്ട് കൊടുക്കുകയാണ്. Then third one tomato, അതും കറക്റ്റാണ്. അപ്പം നിൻ്റെ മൂന്നെണ്ണല്ല, നിൻ്റെ രണ്ടെണ്ണം ശരിയായിട്ടുള്ളൂ. നിനക്ക് A+ ഇല്ല കേട്ടോ, ഒരെണ്ണം തെറ്റിയിട്ടുണ്ട്. 20 ടൈംസ് എഴുതി കൊണ്ട് വാട്ടാ. ഇനി മോളു, നിൻ്റെ ഫസ്റ്റ് വൺ ആപ്പിളോ? ഇതോ? ഇത് സവാളല്ലേടി, അതിനെന്ത് നീ ആപ്പിൾ എഴുതി വെച്ചേക്കണത്? അത് നിൻ്റെ തെറ്റി. Then second one ബ്രൊക്കോളിയോ? ഇത് മഷ്റൂമാണ് മോളു, അതും നിൻ്റെ തെറ്റി. Then third one chicken. ഭഗവാനെ, അതെങ്കിലും ഒന്ന് ശരിയാക്കിയാലോ. അപ്പം നിൻ്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ 20 ടൈംസ് എഴുതിക്കൊണ്ട് വാട്ടാ.